ഇതിനെന്താ പേര് പറയാ? പണ്ടാര കുതിരയെ.
ആനയില്ലാത്ത ആര്യങ്കാവിൽ പൂരം. ആനയില്ലാത്ത ആര്യങ്കാവിൽ പൂരത്തിന് ആര്യങ്കാവിലമ്മയ്ക്ക് ആനയേക്കാൾ വലുപ്പമുള്ള ചെറുകാട്ടുകുളം പണ്ടാരക്കുതിരത്തിന് പ്രണാമം. തിരുമുറ്റത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് ചെറുകാട്ടുകുളം ദേശക്കാരുടെ പണ്ടാരക്കുതിരയെ കളിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്.
ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങൾ കാണണ്ടല്ലോ, ഈ ഇവിടുത്തെ പൂരാണ് ഇവിടെ നടന്നുകൊണ്ട്, അതായത് കവളപ്പാറ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആര്യങ്കാവ് ക്ഷേത്രത്തിലെ പൂരാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ പൂരത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായി കാണും, അറിയുന്നവർക്കൊക്കെ അറിയായിരിക്കും പൂരത്തിൻ്റെ പ്രത്യേകത. ആനയില്ലാത്ത പൂരമാണ് ഇവിടെ നട നടക്കുന്നത്. തൊണ്ണൂറ്റിയാറ് ദേശങ്ങളിൽ നിന്നും കുതിരകൾ മാത്രമാണ് അത്രേ ഇവിടെ വരുന്നത്. അതിൻ്റെ ചെറിയ ഐതിഹ്യം ഞാൻ പറഞ്ഞുതരാം. ഭാരതപ്പുഴയിൽ നീരാട്ട് നടത്തിയിരുന്ന ഏതോ മനക്കിലെ മൂന്ന് ആനകൾ ദേവിയുടെ രൂപം കണ്ട് പരിഭ്രാന്തരായി ദേവിയെ ആക്രമത്തിന് ഒരുങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവിയുടെ കണ്ണിൽ നിന്നും ഉയർന്ന തീപ്പൊരി മൂന്ന് ആനകളെ നിർവീര്യമാക്കി ആന ആനകളെ പാറക്കൂട്ടങ്ങളാക്കി മാറ്റി എന്നാണ് പറയുന്നത്. ഇതിനുശേഷം ദേവി ആനവിരോധിയായി എന്ന് മാറി ആനവിരോധിയായി മാറി എന്നും പറയപ്പെടുന്നു. പിന്നെ ആദ്യമൊക്കെ ഇവിടെ ആനപ്പൂരമായിരുന്നത്രേ. ഒരിക്കൽ പൂരസമയത്ത് ആന ഇടഞ്ഞപ്പോൾ ദേവി പേടിച്ച് തിരിഞ്ഞിരുന്നു എന്നും പറയുന്നുണ്ട്. ഇരുപത്തൊന്ന് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ആര്യങ്കാവ് ഭഗവതിയുടെ തോഴിയാണത്രേ ഇനി വരാൻ പോകുന്ന ഈ മുണ്ടായി കൊടിച്ചി എന്ന ഒരു കുതിര. പന്ത്രണ്ട് ആൺകുതിരകളും ഒരു പെൺകുതിരയുമാണ് ഇവിടെ ഉണ്ടാവുക. അതാണ് ഈ മുണ്ടായി കൊടിച്ചി എന്ന് പറയുന്നത്. അത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ ആനയാണ് ഇവിടെ, അനൗൺസൊക്കെ കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ. ഏറ്റവും വലിയ, അയ്യോ സോറി, ആനയല്ല, കുതിരയാണ്. ആനയുടെ അത്ര വലിപ്പമുള്ള കുതിരയാണ് ഇവിടെ ഇപ്പോൾ ഇവർ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല തിരക്കാണ്. വെള്ളിയാഴ്ച നല്ല തിരക്കായിരുന്നു. വെള്ളിയാഴ്ച എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ശനിയാഴ്ചയാണ് ഞാൻ പോയ ഞാനും കുട്ടികളും പോകുന്നത്. കുട്ടിയുടെ വീട്ടിലേക്ക്, മോളുടെ വീട്ടിലാണ്. മോളുടെ വീട് ഷൊർണൂരാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ മാരേജ് കഴിഞ്ഞതാണ്. പക്ഷേ ഇതുവരെ എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് എനിക്ക് ഈ പൂരം കാണാൻ പറ്റിയത്. എന്തായാലും അതിങ്ങനെ ഉയർത്തിയിടുമ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല വെയിറ്റാണ് അവരുടെ ഫേസ് കണ്ടാലറിയാം നല്ല വെയിറ്റാണെന്ന്. അവരിങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആ ആ ആ എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ പ്രാവശ്യം അങ്ങോട്ട് ആകാശത്തിലേക്ക് ഇങ്ങോട്ട് എറിയും, എന്നിട്ട് കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കും. അങ്ങനെയൊക്കെയാണ് ഇത് കാണുന്നത്. നല്ല രസമായി. എനിക്ക് നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
ചെറുകാട്ടുപുലം ദേശം വാഴുന്ന കൈലാസനാഥന്റെയും
അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു.
പുലിവാഹനായ അയ്യപ്പന്റെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ക്ഷേത്ര സന്നിധിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൂരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഉപചാരം ചൊല്ലി കളിച്ചുകൊണ്ടിരിക്കുന്ന കുതിര നാടുവാഴി ഭരണത്തിന്റെ കൊട്ടാരക്കഥകൾ അലഞ്ഞു ചേർന്ന കവളപ്പാറയുടെ മണ്ണിൽ തൊണ്ണൂറ്റാറ് ദേശത്തിന്റെ അധിപതിയും തൊണ്ണൂറ്റാറ് ദേശനിവാസികളുടെ ഇഷ്ടദേവതയുമായ ശ്രീ ആര്യങ്കാവിലമ്മയുടെ പൂരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഇപ്പോൾ തിരുമുറ്റത്ത് ഉപചാരം ചൊല്ലി കളിച്ചുകൊണ്ടിരിക്കുന്ന കുതിര ചെറുകാട്ടുപുലം ദേശക്കാരുടെ പണ്ടാരക്കുതിരയാണ്. ചെറുകാട്ടുപുലം ദേശക്കാരുടെ പണ്ടാരക്കുതിരയെ തിരുമുറ്റത്ത് കളിപ്പിക്കുവാൻ തിരുമുറ്റത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് സൗകര്യമുണ്ടാക്കി കൊടുക്കേണ്ടതാണ്.
കുറച്ചങ്ങ് ഞാനിവിടെ കുറച്ചങ്ങോട്ട്.